ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി സന്തോഷമുള്ള വീഡിയോ ഒന്നുമല്ല, ഒത്തിരി വിഷമമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ആദൂട്ടിക്ക് MRI എടുക്കാൻ പോയതിന്റെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ രാവിലെ നമ്മളോട് 8 മണിയാകുമ്പോഴാണ് എത്താൻ പറഞ്ഞത്. നമ്മൾ ഒരു 7:30 ആയപ്പോഴത്തേക്ക് എത്തി. 7:30 ആയപ്പോഴത്തേക്ക് എത്തി. അവിടെ എത്തി ഡോക്ടർമാരെ കണ്ടു. കണ്ടപ്പം പറഞ്ഞു അതിന്റെ ഉള്ളിൽ ആൾ വരണമെങ്കിൽ 8 മണിയാവണം, 8 മണി വരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ആദൂട്ടിക്ക് ഇന്നലെ രാത്രിയിൽ ഫുഡ് കൊടുത്തതാണ്. ഇന്ന് ഫുഡൊന്നും കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനും ഉണ്ണിക്കുട്ടനും ഒന്നും കഴിച്ചിട്ടില്ല. ആദൂട്ടി ഫുഡ് കഴിക്കാതിരുന്നാലും ആദൂട്ടി വിഷമിച്ചാലും പിന്നെ ഞങ്ങൾക്ക് ആർക്കും ഒന്നിനും പറ്റിയല്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തിന് ശേഷം ആദൂട്ടിക്ക് കയ്യിൽ ക്യാനിൽ കുത്തി കേട്ടോ. ക്യാനിൽ കുത്തുമെന്ന് പറഞ്ഞാൽ ആദൂട്ടിക്ക് ആദ്യം തൊട്ടേ ഇത് പേടിയാണ്. ക്യാനിൽ കണ്ടപ്പോൾ തൊട്ട് കുഞ്ഞുവാവ കരയാൻ തുടങ്ങി. ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അവൻ കരയുന്ന കണ്ടുകൊണ്ട് ഉണ്ണിക്കുട്ടൻ മെല്ലെ എന്റെ അടുത്ത് നിന്ന് അങ്ങ് മാറി. എനിക്കും അതെ, ആദൂട്ടി ഇങ്ങനെ കരയുന്ന കണ്ടുകൊണ്ട് ഭയങ്കര വിഷമമാണ്. കാരണം നമ്മൾ ആദൂട്ടീനെ അങ്ങനെ ഒരിക്കൽ പോലും കരയിപ്പിക്കാറില്ല കേട്ടോ. ആദൂട്ടി എന്തിനേലും കരഞ്ഞാൽ തന്നെ ഒരാളെങ്കിൽ അല്ലെങ്കിൽ ഒരാളിങ്ങനെ മാറി മാറി എടുത്തോണ്ടിരിക്കും. പിന്നെ ആദൂട്ടിക്ക് ഏറ്റവും പേടിയാണ് ഈ ക്യാനിൽ കുത്തുന്നത്. ആദൂട്ടിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ആദൂട്ടി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. പക്ഷേ ആ വേദനയൊന്നുമില്ല, എന്നാലും അത് നോക്കിയിട്ടൊരു സങ്കടമാണ് കേട്ടോ. എനിക്കും ഭയങ്കര വിഷമമായി പോയിട്ടോ. ഉണ്ണിക്കുട്ടൻ മാറി നിന്ന് അപ്പുറത്തിരുന്ന് നോക്കുന്നുമുണ്ട്. ആദൂട്ടി ഇങ്ങനെ നമ്മളിതൊക്കെ കുത്തിയിട്ട് മൈക്ക് ഡോക്ടറെ വെയിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. ഡോക്ടർ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ മൈക്ക് ഡോക്ടർ വന്നു. അതിന് മുമ്പ് എന്നെ ഉള്ളിൽ കയറ്റിയിട്ട് അവർ കിടത്തി, MRI എടുക്കാനുള്ളിടത്തേക്ക് കിടത്തിയായിരുന്നു. അന്നേരം ആദൂട്ടി ഭയങ്കര ബഹളമായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞ് മൈക്ക് ഡോക്ടർ വന്ന് കയ്യിൽ കുത്തി കഴിഞ്ഞപ്പോഴത്തേക്കും അവരെന്നെ എന്നോട് പറഞ്ഞു, ചേച്ചി പുറത്തേക്ക് പൊക്കോളാൻ പറഞ്ഞു. ആദ്യമേ ചെറുതായിട്ടൊരു ഇഞ്ചക്ഷൻ വെച്ചപ്പോഴത്തേക്കും ആദൂട്ടി അങ്ങനെ മൈക്ക് ഡോക്ടറൊക്കെ വന്ന് ഇഞ്ചക്ഷൻ വെച്ചു. ആദൂട്ടി അന്നേരം നല്ല കരച്ചിലായിരുന്നു. ഇഞ്ചക്ഷൻ വെച്ചോടനെ ആദൂട്ടി മയങ്ങി. ഡോക്ടർ എന്നോട് പറഞ്ഞു പുറത്തേക്ക് നിന്നോളാൻ കേട്ടോ. എനിക്ക് ഞാൻ നിൽക്കട്ടെ എന്ന് വെച്ചപ്പോൾ പറഞ്ഞു വേണ്ട, പുറത്തേക്ക് നിന്നോ, എടുത്ത് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ പുറത്തേക്കാക്കി കേട്ടോ. എന്റെ ഒരു ചങ്ക് പറിച്ച് വെക്കുന്നൊരു വിഷമമായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ ആർക്കും വരുത്തരുതേന്ന്. അങ്ങനെ ആദൂട്ടീനെ നമ്മുടെ കയ്യിൽ MRI ഒക്കെ എടുത്തു കഴിഞ്ഞ് തന്നു കേട്ടോ. MRI ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ആദൂട്ടീനെ എന്നെ വിളിച്ച് തന്നു. എന്റെ കയ്യിൽ എന്നോട് പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ എടുത്തിട്ട് ആദൂട്ടീനെ കാഷ്വാലിറ്റി കൊണ്ട് കിടത്തി. കാഷ്വാലിറ്റി കൊണ്ട് കിടത്തിയപ്പം ആദൂട്ടിക്ക് ഷുഗർ നോക്കുന്നുണ്ട്, അവർ ഓക്സിജന്റെ അളവ് നോക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നോട് പറഞ്ഞു ആദൂട്ടി ഓക്കെയാണ്, ഒരു മണിക്കൂറിനുള്ളിൽ ഉറക്കം തെളിയും, ഉറക്കം തെളിഞ്ഞ് കഴിയുമ്പം ചൂടുവെള്ളം കൊടുത്ത് നോക്കാനൊക്കെ പറഞ്ഞു. പക്ഷെ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. വിഷമമെന്ന് പറഞ്ഞാൽ എന്താന്ന് പറയാൻ പറ്റുന്നില്ലാത്ത വിഷമമായിരുന്നു. ആദൂട്ടീനെ അവിടെ കിടത്തുമ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പം ഞാനൊരിക്കലും ഇതൊക്കെ ആദൂട്ടിക്ക് MRI എടുക്കുമ്പോഴും അതൊന്നും ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. അങ്ങനെ ആദൂട്ടി ഇങ്ങനെ ഉറങ്ങുമ്പം ഞാനും ഉണ്ണിക്കുട്ടനും കൂടി ഇങ്ങനെ കുഞ്ഞിനെ തന്നെ നോക്കി കുറേ നേരം ഇരുന്നു കേട്ടോ. നല്ല ഉറക്കമാണ്, ആളെ വിളിച്ചിട്ട് എണീക്കുന്നില്ല. എപ്പോഴും കളിച്ച് ചിരിച്ച് എൻ്റെ കയ്യിലിരിക്കുന്ന ആൾ പെട്ടെന്ന് ഇങ്ങനെ കിടക്കുക എന്ന് പറഞ്ഞാൽ അതെനിക്കൊരു അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് MRI എടുത്തു. നല്ല ഭംഗിയായിട്ട് MRI ഒക്കെ എടുത്തെല്ലാം കഴിഞ്ഞു. ആദൂട്ടി ഓക്കെ ആണെന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടോ. അന്നേരമാണൊന്ന് ശരിക്കും ഒരു ശ്വാസം നേരെ വീണത്. എന്നെ കാണാൻ വേണ്ടി കുറേ പേര് ഹോസ്പിറ്റലിൽ നിന്ന് ഓടി വന്നായിരുന്നു. എനിക്ക് ആരോടും സംസാരിക്കാൻ പറ്റിയില്ല. കാരണം ആദൂട്ടി ഈ ഒരു അവസ്ഥയിലായതുകൊണ്ടാണ് ആരോടും സംസാരിക്കാത്തത്. ആർക്കും വിഷമം തോന്നരുത് കേട്ടോ. ഞങ്ങൾ ഇപ്പം കാഷ്വാലിറ്റിയിൽ ഇങ്ങനെ ഇരിക്കുവാണ്. അതെല്ലാം കഴിഞ്ഞപ്പം ഒത്തിരി പേര് കേട്ടോ കോളുകളെന്ന് പറഞ്ഞാൽ ഇന്നലെ കോളുകൾ കാരണം എൻ്റെ ഫോൺ ഓഫായിപ്പോയി. അതുപോലെ കോളുകൾ ആദൂട്ടീനെ കാര്യം ചോദിച്ചിട്ട് ആദൂട്ടീനെ സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ടെന്ന് മനസ്സിലായി കേട്ടോ. ഒത്തിരി പേരുണ്ട് ആദൂട്ടീനെ സ്നേഹിക്കാൻ. എല്ലാവരോടും സ്നേഹം മാത്രം കേട്ടോ. കാരണം ആരും അറിയാതെ കിടന്ന ഒരു അമ്മയും മോനുമായിരുന്നു ഞാൻ. ഇപ്പം ആദൂട്ടിനെ സ്നേഹിക്കാൻ ഒത്തിരി പേര്. അങ്ങനെ നമ്മുടെ ആദൂട്ടി ഇതേ കണ്ണ് തെളിഞ്ഞിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. കണ്ണ് തെളിഞ്ഞ് നോക്കി ഇതേ ഉണ്ണിക്കുട്ടനായിരുന്നു അടുത്തെ. ഉണ്ണിക്കുട്ടനും സന്തോഷമായി ആദൂട്ടി ഇങ്ങനത്തെ കണ്ണ് തുറന്നപ്പം. അന്നേരം അവർ പറഞ്ഞു ഒരിച്ചിരി വെള്ളം കൊടുത്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ആദൂട്ടിക്ക് 2 സ്പൂണ് വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പം ആദൂട്ടി ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. കുഞ്ഞുവാവ നന്നായിട്ട് കണ്ണൊക്കെ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ഒത്തിരി ഒത്തിരി സന്തോഷമായി കേട്ടോ. ഉള്ളിൻ്റെ ഉള്ളിലെ പേടിയൊക്കെ അതോടുകൂടി പോയി. പിന്നെ വീണ്ടും ആളാ കയ്യിൽ കുത്തിയതിലേക്കായിരുന്നു നോക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ആദൂട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുത്തു. അന്നേരം ആദൂട്ടി ഓക്കെയാണ്. ഉണ്ണിക്കുട്ടനും ഇങ്ങനെ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുവാണേ. കുറച്ച് വീഡിയോ എടുത്തുള്ളൂ, ഒത്തിരി വീഡിയോ എടുക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. ആദൂട്ടിയുടെ MRIയുടെ റിപ്പോർട്ട് ആദൂട്ടീനെ ഇവിടുന്ന് ഡിസ്ചാർജ് ആക്കിയിട്ട് വേണം കാണിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. ആ റിസൾട്ട് എന്താണെന്നൊക്കെ ഞാൻ നാളെ എല്ലാവരോടും പറയുന്നതായിരിക്കും. എന്തായാലും ആദൂട്ടിക്ക് വേണ്ടി ഒത്തിരി പേര് പ്രാർത്ഥിച്ചു. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞിനെ ഒരു കുഴപ്പമില്ല. MRI ഒക്കെ എടുത്ത് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞപ്പം ആദൂട്ടീനെ നമ്മുടെ ഉണ്ണിച്ചേട്ടൻ്റെ ഒരു കൊഞ്ചിക്കൽ തന്നെയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ എന്തൊക്കെയോ ഇരുന്ന് വർത്താനം പറയുന്നുണ്ട്. ഉണ്ണിക്കുട്ടനും ഇഷ്ടമല്ല ആദൂട്ടി ഇങ്ങനെ കിടക്കുന്ന ആദൂട്ടിനെ ആർക്കും പറ്റിയല്ല കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ കൊഞ്ചിക്കുവാണ്. ഇനി എൻ്റെ ഒച്ച കേട്ടിട്ട് ചിരിച്ചില്ലേലും ഉണ്ണിക്കുട്ടൻ്റെ ഒച്ച കേൾക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുവാവ ചിരിക്കും കേട്ടോ. ഒത്തിരി വിഷമമുള്ളൊരു നിറഞ്ഞൊരു ദിവസമായിരുന്നു ഇന്നലെ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും പിന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അങ്ങനെ വലിയൊരു കടമ തന്നെയാണ് കഴിഞ്ഞിരിക്കുന്നത് MRI എന്ന് പറഞ്ഞത് കേട്ടോ. നമ്മുടെ ഇന്നലെ എടുത്ത വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒത്തിരി ഒന്നും എടുക്കാൻ പറ്റിയിട്ടൊന്നുമില്ല. ആദൂട്ടിൻ്റെ റിസൾട്ടും കാര്യങ്ങളും ഞാൻ പറഞ്ഞതുപോലെ തന്നെ നാളെ പറയും. ആദൂട്ടിനെ ചേട്ടൻ കളിപ്പിക്കുവാണ് കേട്ടോ. ആദൂട്ടിക്ക് അന്നേരം ചിരിയൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ആളിങ്ങനെ മയങ്ങി മയങ്ങി പോകുന്നുമുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ കുറേ കിക്കിളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ചിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം അന്നേരം ആദൂട്ടി ആ കൈയാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കയ്യിലെല്ലാം എടുത്ത് നമ്മളവിടുന്ന് ഇറങ്ങുവാണ് ഷൊർണൂർക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങോട്ട് പോകുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോണ് ഓഫായി പോയായിരുന്നു കേട്ടോ.
ആദുട്ടിക്ക് തട്ടി കൊടുക്കുകയും ആദുട്ടിനെ വിളിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ചേട്ടനെ. കാര്യം പറഞ്ഞാൽ ഇന്നലെ ഉണ്ണിക്കുട്ടൻ കൂടെയുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോ ഒക്കെ ആയിരുന്നു ഓരോന്ന് വാങ്ങാനൊക്കെ. ഉണ്ണിക്കുട്ടനും മടുത്തിട്ടുണ്ട്. ഞങ്ങൾ 3 മണി ആയപ്പോഴും ഫുഡ് കഴിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഉണ്ണിക്കുട്ടനും ശരിക്കും ഇന്നലെ മടുത്ത ദിവസമാണ്. എന്നാലും നമ്മുടെ ആദൂട്ടിന്റെ MRI എടുക്കലെല്ലാം ഭംഗിയായി കഴിഞ്ഞു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.